കുറച്ച് നാള് പുറത്തായിരുന്നു, ഗൾഫിലായിരുന്നു. അപ്പോൾ അവിടുത്തെ ക്ലൈമറ്റ് കാരണം എൻ്റെ മുടിയെല്ലാം പോയി, മുടിയെല്ലാം മൊട്ടടിച്ച പോലെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ടും നാട്ടിൽ വന്നിട്ടും ഇവിടുത്തെ ചൂടും ക്ലൈമറ്റും പിന്നെ ഹെൽമെറ്റ് യൂസ് ചെയ്യണത് കാരണവും എൻ്റെ മുടി വീണ്ടും അതിൻ്റെ പരിതാപകരാവസ്ഥയിലായിരുന്നു, നന്നായി കൊഴിഞ്ഞു. പിന്നെ കാലാവസ്ഥയ്ക്കൊന്നും സ്യൂട്ടബിളായ ഒരു എണ്ണയും കിട്ടണമായിരുന്നില്ല. കാരണം എണ്ണ എന്ത് തേച്ചാലും ജലദോഷം വരിക അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ വരിക ഒക്കെയായിരുന്നു. സമയത്തിന് കൂടുതലൊന്നും എണ്ണ അധികം ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലെത്തി. അപ്പോഴാണ് ഞാൻ സജേഷ് വൈദ്യരിനെ പറ്റിയിട്ട് അറിയണതും പരിചയപ്പെടുന്നതും. സജേഷ് വൈദ്യർ എനിക്കൊരു നല്ല ഹെയർ ജെല്ലും പിന്നെ ഹെയർ പേസ്റ്റും പിന്നെ എണ്ണയും തന്നു. അത് കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ യൂസ് ചെയ്തപ്പോൾ എൻ്റെ മുടിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ മുടി കെട്ടാനും പറ്റുന്നുണ്ട്, എൻ്റെ മുടി നന്നായി മടഞ്ഞിടാനും ഒക്കെയും പറ്റുന്നുണ്ട്. നന്നായിട്ട് മുമ്പൊക്കെ മടയുമ്പോൾ തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ ചെറിയ നല്ല മുടികൾ കിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഒരു മാസം ആകുമ്പോഴേക്കും അതെല്ലാം എൻ്റെ ചൂട് താരൻ ചൂട് കുരു എല്ലാം പോയിട്ടുണ്ട്. എനിക്കിപ്പോൾ നല്ല കോൺഫിഡൻസ് ആയി. നമുക്ക് മുടി കെട്ടാൻ സാധിക്കാണ്ടൊക്കെ എൻ്റെ കോൺഫിഡൻസ് പോയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ നല്ല കോൺഫിഡൻസ് ആയി. അപ്പൊ ഞാൻ ഹാപ്പിയാണ്.